എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഒരു mathanga മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ആവശ്യമായ സാധനങ്ങൾ: ഒരു ചെറിയ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അര കിലോ മത്തങ്ങയാണ്, ചതച്ച മുളക്, വെളിച്ചെണ്ണ, മുളക് പൊടി, ഉപ്പ്, പിരിയൻ മുളക് പൊടി, കറിവേപ്പില, തേങ്ങ ചിരകി വച്ചിരിക്കുന്നതാണ്, കടുക്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ്. 2 സവോളയാണ് എടുത്തിരിക്കുന്നത്. 2 ചെറിയ സവോള. വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോളയെല്ലാം നന്നായി വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പം വീണ്ടും അത് നന്നായി ഇളക്കിയെടുക്കണം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി 1/4 സ്പൂൺ മുളക് പൊടിയാണ്. എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇടാം. ചേർത്ത് നന്നായി ഇളക്കണം. 1/4 സ്പൂൺ പിരിയൻ മുളക് പൊടി ചേർക്കണം. അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ഉപ്പാണ് ഞാൻ എടുത്ത് വച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. സവാള എല്ലാം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന mathanga ചേർത്ത് കൊടുക്കാം. mathanga ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു 5 മുതൽ 7 മിനിറ്റ് വരെ നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. പച്ച കളറിലെ തൊലിയുള്ള മത്തങ്ങയാണ് ഉപയോഗിക്കേണ്ടത്. അതിനാണ് ടേസ്റ്റ് കൂടുതൽ. മഞ്ഞ കളറാകുമ്പോൾ വേറൊരു ടേസ്റ്റ് വരും. ഇത് ഞാൻ പച്ചയാണ് എടുത്തിരിക്കുന്നത്. ഒരു 6 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ മത്തങ്ങയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഈ സമയത്ത് നമുക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ തേങ്ങയാണ്, അത് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. ഇച്ചിരി തേങ്ങ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നന്നായി ഇളക്കി 1 മിനിറ്റ് മൂടി വെക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. Thank you.